എല്ലാവർക്കും നമസ്കാരം. കുടുംബങ്ങൾ ഭൂമിയിലെ പറുദീസയാണ്. പറുദീസ മനോഹരമായ ഒരു തോട്ടത്തെയാണ് പ്രതീകാത്മകമാക്കുന്നത്. തോട്ടത്തിൻ്റെ മനോഹാരിത ഇല്ലായ്മ ചെയ്യുവാൻ മുള്ളും പറക്കാരെയും ഞെരിഞ്ഞിലും ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. ഒരു കുടുംബത്തെ സംബന്ധിച്ച് മുള്ളും പറക്കാരെയും ഒക്കെ പ്രലോഭനങ്ങളാണ്. അതുകൊണ്ട് കുടുംബമാകുന്ന തോട്ടത്തെ അതിൻ്റെ തനിമയോടെ നിലനിർത്തുവാൻ ജാഗ്രത അനിവാര്യമാണ്. ഒരു തോട്ടത്തിൻ്റെ മനോഹര വിവരണത്തോടെയാണ് വിശുദ്ധ വേദപുസ്തകം ആരംഭിക്കുന്നത് തന്നെ. ഒരു തോട്ടത്തിൻ്റെ നടുവിൽ മനുഷ്യൻ അനുസരണവും നിലപാടുമുള്ളവനായി ജീവിക്കണം. പിശാചിൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ നിലപാടുകളില്ലാത്തവനായി മനുഷ്യൻ മാറുമ്പോഴാണ് പറുദീസയുടെ അനുഭവം അവന് നഷ്ടമാകുന്നത്. എന്നാൽ ഗെത്സമനത്തോട്ടത്തിൽ ക്രിസ്തു ദൈവഹിതത്തിനായി ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഇഷ്ടത്തെ ദൈവ ഇഷ്ടത്തിനായി സമർപ്പിക്കുന്ന ഗെത്സമന പോലെയാകണം നമ്മുടെ കുടുംബങ്ങൾ. സ്നേഹമാണ് ഒരു തോട്ടത്തിൻ്റെ മനോഹാരിത. ഒരു ചിന്തകൻ കുറിക്കുന്നു, love is an eternal flame that will burn bright even in the darkness of nights. രാവിൻ്റെ കൂരിരുട്ടിനുള്ളിലും ഒരിക്കലും കെടാതെ ജ്വലിക്കുന്ന ജ്വാലയാണ് സ്നേഹം. കുടുംബമാകുന്ന ഏദൻ തോട്ടം കൗദാശിക അനുഭവത്തിലൂടെ രൂപപ്പെടുത്തുമ്പോൾ പൗരസ്ത്യ പിതാക്കന്മാർ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ സ്നേഹമാകുന്ന അഗ്നി കൊണ്ട് ജ്വലിപ്പിക്കണമേ എന്ന്. കുടുംബത്തിൻ്റെ നടുവിൽ ദൈവത്തെ നോക്കുന്ന അനുഭവം ഉണ്ടാകണം. ദൈവബോധ്യം നഷ്ടപ്പെടുമ്പോഴാണ് ഒരു കുടുംബത്തിൻ്റെ മനോഹാരിത ഇല്ലാതാകുന്നത്. നമ്മുടെയൊക്കെ വീടുകളുടെ നടുവിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഓർക്കണം, മനുഷ്യനുണ്ടാക്കിയതിനേക്കാൾ വലുതാണ് മനുഷ്യനെ ഉണ്ടാക്കിയവൻ. പ്രാർത്ഥനയുടെയും ദൈവസമർപ്പണത്തിൻ്റെയും നല്ല ഇടമാക്കി, നല്ല തോട്ടത്തിൻ്റെ അനുഭവമാക്കി നമ്മുടെ വീടുകളെ, നമ്മുടെ കുടുംബങ്ങളെ നിലനിർത്തുവാൻ നമുക്കൊക്കെ കഴിയട്ടെ. സദൃശവാക്യങ്ങൾ പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യം, സ്വഭവനത്തെ വലയ്ക്കുന്നവൻ്റെ അനുഭവം വായു അത്രേ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ.
എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ദൈവിക സമാധാനം കൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളെ നിറയ്ക്കണമേ. പൈശാചിക പ്രലോഭനങ്ങളാകുന്ന തിന്മകൾ ഞങ്ങളുടെ ഭവനങ്ങൾക്ക് നടുവിൽ കൂടുകൂട്ടരുതേ. ഒരു തോട്ടത്തെ മുള്ളും പറക്കാരെയും നശിപ്പിക്കുന്ന പോലെ തിന്മകൾ ഞങ്ങളുടെ വീടുകളെ നശിപ്പിച്ചു കളയരുതേ. സ്നേഹത്തിൻ്റെ അഗ്നി കൊണ്ട് ജ്വലിക്കുവാൻ ഞങ്ങളുടെ ഭവനങ്ങൾക്കിടയാകണമേ. മനസ്സിലാക്കുന്നതിൻ്റെയും ചേർത്ത് പിടിക്കുന്നതിൻ്റെയും സന്തോഷിക്കുന്നതിൻ്റെ ഒക്കെ ഇടമാക്കി ഞങ്ങളുടെ വീടുകളെ തീർക്കണമേ. ഭവനങ്ങൾക്ക് നടുവിൽ പ്രതിസന്ധികളുണ്ട്. അത് തളർന്നു പോകാനും നിരാശപ്പെടാനുമല്ല, ദൈവവാക്കുകൾക്ക് വിധേയപ്പെടുവാനുള്ള നല്ല അനുഭവമാക്കി ഞങ്ങളുടെ വീടുകളെ തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കട താഴ്വരകളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്ന വീടുകൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സമാധാന ദൂതനെ അവിടത്തേക്ക് അയക്കണമേ. കരുണയും കൃപയും അവിടെ പകരണമേ. ദിനംതോറും വഴി നടത്തുന്ന എല്ലാ നന്മകൾക്കായി സ്തോത്രം. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.